ഡിസംബർ മാസത്തെ കൃപാസനം പത്രത്തിലുള്ള സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അടുത്തൊരു സാക്ഷ്യം ടിൻറ്റു പൂങ്കാവ് ആലപ്പുഴയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: സഹോദരൻ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ രോഗസൗഖ്യം. എനിക്ക് 6 വർഷമായിട്ട് ശ്വാസമുട്ടൽ ഉണ്ടായിരുന്നു. ഒരു ജോലിയും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. 2 ആഴ്ചയായി കട്ടിലിൽ തന്നെ അനങ്ങാൻ വയ്യാതെ കിടക്കുകയായിരുന്നു. എൻ്റെ സഹോദരൻ ഇവിടെ വന്ന് എൻ്റെ അസുഖം മാറുന്നതിന് വേണ്ടി ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം തന്നെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുവാനും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനും ശ്വാസമുട്ടൽ സുഖപ്പെടുകയും ചെയ്തു എന്നുള്ള ഒരു ദൈവിക ഇടപെടലിൻ്റെ സാക്ഷ്യം തന്നെയാണ് ടിൻറ്റുവിൻ്റേത്. 6 വർഷമായിട്ട് ശ്വാസമുട്ടൽ ഉണ്ടായിരുന്ന, ഒരു ജോലി ചെയ്യാൻ പോലും സാധിച്ചിരുന്നില്ല ആ മകൾക്ക് സഹോദരനാണ് ഇവിടെ വന്ന് അസുഖം മാറുന്നതിന് വേണ്ടി ഉടമ്പടി എടുത്തത്. അതിൻ്റെ ഫലമായിട്ട് സഹോദരിക്ക് സൗഖ്യം ലഭിക്കുകയും സഹോദരി പിറ്റേ ദിവസം തന്നെ കൃപാസനം വന്ന് ഉടമ്പടി എടുത്ത് വിശ്വാസത്തിൽ ആഴപ്പെടാനും സാധിച്ച വലിയൊരു സാക്ഷ്യം തന്നെ. മറ്റൊരു സാക്ഷ്യം ജിൽഷ ഷിജു, കല്ലറക്കൽ ഹൗസ്, കൃഷ്ണൻകോട്ട, തൃശ്ശൂരിൻ്റേതാണ്. 10 വർഷമായി മക്കളില്ല, ഉടമ്പടി എടുത്തപ്പോൾ നടന്ന അത്ഭുതം എന്ന ഹെഡിങ്ങോടുകൂടി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 10 വർഷമായി കുഞ്ഞുങ്ങൾ ഇല്ലാതെ വിഷമിക്കുകയായിരുന്നു. പല ചികിത്സകൾ ചെയ്തെങ്കിലും ഫലമില്ലാതായിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് യൂട്യൂബിൽ ആരാധന കൂടുന്ന സമയത്ത് നവംബർ 11 എന്ന് ആരോ മനസ്സിൽ പറയുകയും ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഏപ്രിലിൽ ഗർഭിണിയാണെന്ന് അറിയുകയും ഡോക്ടറെ കണ്ടപ്പോൾ സർവിക്സ് വീക്കാണെന്നും നേരത്തെ ഡെലിവറി ഉണ്ടാകുമെന്നും പറഞ്ഞുവെങ്കിലും ഒരു കുഴപ്പം കൂടാതെ നവംബർ 11-ന് ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ നൽകിയ സാക്ഷ്യമാണ്. 10 വർഷമായി മക്കളില്ലാതിരുന്ന ജിൽഷയ്ക്ക് ദൈവമാതാവ് കാണിച്ചു കൊടുക്കണം 11 നവംബർ 11 എന്നൊരു ഡേറ്റ് ആരും മനസ്സിൽ പറയുന്നതായിട്ടാണ് അവർക്ക് തോന്നിയത്. സാധാരണഗതിയിൽ 10 വർഷമായി മക്കളില്ലാതെ വിഷമിക്കുന്ന മകൾ പല ചികിത്സകൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ഗർഭിണിയാകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. എന്നിട്ടും കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നവംബർ 11 എന്ന് ആരോ മനസ്സിൽ പറയുകയാണ്. ഗർഭിണിയായി, പക്ഷേ ഡോക്ടറെ കണ്ടപ്പോൾ സെർവിക്സ് വീക്കാണെന്നും നേരത്തെ ഡെലിവറി ഉണ്ടാകുമെന്നും പറഞ്ഞു. ദൈവത്തിൻ്റെ ഇടപെടൽ കണ്ടു. നേരത്തെ ഡെലിവറി ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും യാതൊരു കുഴപ്പം കൂടാതെ അവർ കുഞ്ഞിനെ പ്രസവിച്ച് അവർക്ക് മനസ്സിൽ തോന്നി അതേ നവംബർ 11-ന് തന്നെ. സത്യത്തിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച പോലെയാണ് പരിശുദ്ധ അനുഗ്രഹിച്ചത്. Christine Cletus, Frederick, Maryland, USA. സാക്ഷ്യത്തിന്റെ heading ഇങ്ങനെയാണ്: മെറിറ്റിൽ ജോലി ലഭിക്കുമെന്ന് കരുതിയെങ്കിലും ലഭിച്ചില്ല. ഓൺലൈൻ ഉടമ്പടിയിലൂടെ നടന്ന അത്ഭുതം എന്ന ഹെഡിങ്ങിലൂടെയാണ് ഈ സാക്ഷ്യം. അമേരിക്കയിൽ ജോലിക്ക് ശ്രമിച്ച എനിക്ക് എഞ്ചിനീയറിംഗ് മാസ്റ്റേഴ്സ് ഡിഗ്രി, 10 വർഷത്തെ എക്സ്പീരിയൻസ്, അവിടെ ജോലി ചെയ്യുന്നതിനുള്ള വർക്ക് പെർമിറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ചെന്നാലുടനെ ജോലി കിട്ടും എന്ന് വിചാരിച്ചു. പക്ഷേ പല ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലി ലഭിച്ചില്ല. മാനസികമായി തളർന്ന ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഒരു ജോലി ലഭിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് എന്റെ ഫീൽഡിലെ ഏറ്റവും നല്ല കമ്പനിയിൽ നല്ലൊരു ജോലി ലഭിച്ച അത്യുജ്വല സാക്ഷ്യം തന്നെയാണ് ക്ലേറ്റസിന്റേത്. ബിബി ജിതിൻ, വാഴപ്പറമ്പിൽ, കറുകുറ്റി, അങ്കമാലിയുടേതാണ് അടുത്ത സാക്ഷ്യം. 18 വർഷമായ വാടക വീട്ടിലെ താമസം ഉടമ്പടിയിലൂടെ അവസാനിച്ചപ്പോൾ എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടുള്ള ഈ സാക്ഷ്യം. 18 വർഷമായി ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു താമസം. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നപ്പോഴും 6 സെൻറ്റ് സ്ഥലം വാങ്ങുന്നതിനും വീട് വെക്കുന്നതിന് ഒരു ബാങ്കിൽ ലോൺ ചോദിച്ചപ്പോൾ തടസ്സം കൂടാതെ തരികയും ചെയ്തു. 8 മാസം കൊണ്ട് ഭവനം പണി പൂർത്തിയാക്കാൻ പരിശുദ്ധ അനുഗ്രഹിച്ചു എന്ന അവിശ്വസനീയമായ ഒരു സാക്ഷ്യം തന്നെയാണ് ബിബി ജിതിന്റേത്. മറ്റൊരു സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി 20 വർഷമായ രക്തസ്രാവം സുഖപ്പെട്ടു. റെജിമോൾ ജോസഫ്, കിഴക്കേ പുരക്കൽ, അമലഗിരി PO, കോട്ടയത്തിന്റേതാണ് ഈ സാക്ഷ്യം. എനിക്ക് 20 വർഷമായി രക്തസ്രാവം ഉണ്ടായിരുന്നു. സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൽ 3 മുഴകൾ ഉണ്ടെന്നും രക്തസ്രാവം അമിതമായപ്പോൾ യൂട്രസ് എടുത്തു കളയണം എന്നും പറഞ്ഞു. ആ സമയം എനിക്ക് ശക്തമായ പനി വരികയും ഓപ്പറേഷൻ മാറ്റിവെക്കുകയും ചെയ്തു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഓപ്പറേഷൻ കൂടാതെ പൂർണ്ണ സൗഖ്യം ലഭിച്ചു എന്ന വലിയൊരു അത്ഭുതത്തിന്റെ സാക്ഷ്യം തന്നെയാണ് റെജിമോളുടേത്. 20 വർഷമായി രക്തസ്രാവം ഉണ്ടായിരുന്ന യൂട്രസിൽ 3 മുഴകൾ, രക്തസ്രാവം അമിതമായപ്പോൾ യൂട്രസ് എടുത്തു കളയണമെന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞത്. ആ സമയത്ത് ശക്തമായ ഒരു പനി വരികയാണ്. മാതാവിന്റെ ശക്തമായ ഒരു സാന്നിധ്യം തന്നെയാണ് അവിടെ നടന്നത്. ശക്തമായ പനി വന്നില്ലായിരുന്നെങ്കിൽ ആ യൂട്രസ് എടുത്തു കളയുമായിരുന്നു. പക്ഷേ മാതാവ് നടത്തിയ അത്ഭുതകരമായ വിടുതൽ അവർക്ക് പൂർണ്ണ സൗഖ്യം ഉടമ്പടിയിലൂടെ നൽകുകയാണ് ചെയ്തത്. സിസിലി ബെന്നി, ആച്ചിക്കൽ ഹൗസ്, വെളിയന്നൂർ, കോട്ടയം. സാക്ഷ്യത്തിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: പലതവണ IELTSും OETയും തോറ്റപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. പിന്നീട് സംഭവിച്ചത്, എന്നാണ് സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്. എൻ്റെ മകൾ നഴ്സിംഗ് പഠനം കഴിഞ്ഞ് 3 പ്രാവശ്യം IELTSും ഒരു പ്രാവശ്യം OETയും എഴുതിയെങ്കിലും പാസ്സായില്ല. പിന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കുകയും വെഞ്ചരിച്ച കാശുരൂപം തരികയും ചെയ്തു. എക്സാമിന് കാശുരൂപവുമായി പോവുകയും UK score കിട്ടി പാസ്സാവുകയും ചെയ്തു എന്നുള്ള അത്ഭുതകരമായ സാക്ഷ്യമാണ് ഈ മകളുടേത്. സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി മറ്റൊരു എപ്പിസോഡിൽ ഞാൻ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.